നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. അങ്ങനെ ചിങ്ങമാസം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. സൂര്യോദയ സമയം തിരുവനന്തപുരം സമയം വെച്ച് പറയുമ്പോൾ രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ്. ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി ശനിയാഴ്ച രാവിലെ ഏഴ് മണി ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് സപ്തമി തിഥി ആരംഭിക്കുകയും ചെയ്യുന്നു. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ശനിയാഴ്ച രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പത്ത് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ പിന്നീട് രോഹിണി നക്ഷത്രമാണ് ആരംഭിക്കുക. രോഹിണി നക്ഷത്രം ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രോഹിണി നക്ഷത്ര സമയം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഇടവക്കുറിൽപ്പെട്ട രോഹിണി നക്ഷത്ര ജാതകരാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം അഥവാ ശനിയാഴ്ച ദിവസമാണല്ലോ രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത്. പക്ഷെങ്കിൽ ഉദയസമയത്ത് രോഹിണി നക്ഷത്രം ഉള്ളത് ഞായറാഴ്ച ദിവസമാണ്. ആയതിനാൽ നക്ഷത്രപ്രകാരം ജന്മദിന വഴിപാടുകളൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യുന്നവർ ഞായറാഴ്ച ദിവസം രാവിലെ പോയി ചെയ്യണമേ എന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർപ്പിച്ചുകൊള്ളുന്നു. ഇനി ഞാൻ രോഹിണി നക്ഷത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് വളരെ വേഗത്തിൽ പറയാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മുപ്പത് വയസ്സ് വരെ പനി, ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ തുടങ്ങിയ അവർ തുടങ്ങിയവ അവർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് കറുത്ത പക്ഷത്തിൽ ജനിച്ചവരാണെങ്കിൽ നൂറ് ശതമാനം ഇവർ ഇതൊക്കെ അനുഭവിച്ചേ കടന്നു പോവുകയുള്ളൂ. മറ്റൊരു പ്രശ്നം, ഈ രോഹിണി നക്ഷത്ര ജാതകരുമായിട്ട് ഒരു വ്യക്തി സഹകരിക്കുമ്പോൾ ആ വ്യക്തി ഒരുപാട് നേട്ടങ്ങൾ ഈ രോഹിണി നക്ഷത്ര ജാതകനെ ചെയ്താലും ആ വ്യക്തിയുടെ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു കുറവുവശം കണ്ടുപിടിച്ച് ആഞ്ഞടിച്ച് ശത്രുതാ മനസ്സോടുകൂടി ശത്രുതാ മനോഭാവത്തോടുകൂടി ആഞ്ഞടിച്ച് ആ വ്യക്തിയെ ജീവിതത്തിൽ ഒരു ശത്രുവായിട്ട് സമ്പാദിക്കുന്നവരാണ് രോഹിണി നക്ഷത്ര ജാതകർ. പ്രത്യേകിച്ച് ജ്യോതിഷം പറയുന്നത് രോഹിണി നക്ഷത്രം സമം കലഹം എന്നാണ് ജ്യോതിഷത്തിൽ പ്രത്യേകിച്ച് എഴുതി വെച്ചിരിക്കുന്നത്.
ഇവരാരുമായിട്ട് സഹകരിച്ചാലും അവിടെയെല്ലാം കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് പ്രത്യേകിച്ച് ഇങ്ങനെ സംഭവിക്കുന്നത് ജനിച്ച സമയത്ത് ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കിടകൻ രാശിയിൽ ബുധനോ ശുക്രനോ നിന്നാൽ അവർ ജീവിതത്തിൽ സഹകരിക്കുന്നവരുമായിട്ടെല്ലാം ശത്രുതയിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. എല്ലാ രോഹിണി നക്ഷത്ര ജാതകരുമല്ല. ജനിക്കുന്ന സമയത്ത് ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കിടകൻ രാശിയിൽ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്ന ബുധനും ശുക്രനും നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ ആരോട് സഹകരിച്ചാലും, അപ്പനോടോ അമ്മയോടോ സഹോദരങ്ങളോടോ ഒക്കെ ആരോട് സഹകരിച്ചെന്ന് പറഞ്ഞാലും അവർക്ക് എല്ലായിടത്തു നിന്നും ശത്രുത വന്നു ചേരും. ഇവർ ഒറ്റപ്പെട്ടു പോകും. കണ്ണുനീരും കൈയുമായിട്ട് ഇവർ ജീവിക്കേണ്ട ഒരു സാഹചര്യം വരും. ഇപ്പോൾ രോഹിണി നക്ഷത്ര ജാതകർ നല്ല വിദ്യാഭ്യാസം നേടുന്നവരാണ്. വിദ്യാഭ്യാസം കൊണ്ട് അവർക്ക് ഉന്നതമായ ജോലി കിട്ടി അതിൽ നിന്ന് തുടർന്ന് പോകാൻ പറ്റത്തില്ല. മാറി മാറി തൊഴിലുകൾ ചെയ്യുന്നവരാണ് രോഹിണി നക്ഷത്ര ജാതകരിൽ കൂടുതൽ ആൾക്കാരും. അതുപോലെ തന്നെ ഈ രോഹിണി നക്ഷത്ര ജാതകരുടെ ഒരു വേറൊരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ പണമിടപാടിൽ കരുതലില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രം ഇടവൻ രാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. ഇടവൻ രാശിയുടെ അഷ്ടമ രാശിയാണ് ധനുരാശി. അതുപോലെ തന്നെ ലാഭഭാവത്തിന്റെ രാശിയാണ് മീനൻ രാശി അല്ലെങ്കിൽ പതിനൊന്നാം ഭാവം. അപ്പോൾ എട്ടാം ഭാവത്തിന്റെ അധിപനും വ്യാഴമാണ്, പതിനൊന്നാം ഭാവത്തിന്റെ അധിപനും വ്യാഴമാണ്. അപ്പോൾ ജനിക്കുന്ന സമയത്ത് ഈ വ്യാഴം ധനത്തിന്റെ കാരക ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ ജ്യോതിഷത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വ്യാഴം ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത്, രോഹിണി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ അഷ്ടമത്തിന്റെ അധിപനായിട്ട് ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹനിലയാണ് ഉള്ളതെങ്കിൽ ആ കുട്ടി അല്ലെങ്കിൽ ആ ജാതകൻ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള സമയത്ത് കടം കയറി നശിക്കും. നേരെ മറിച്ച് പതിനൊന്നാം ഭാവത്തിന്റെ അധിപനായിട്ട് ലാഭത്തെ തരുന്ന ഒരു വ്യക്തിയാ ഒരു ഗ്രഹനിലയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ മുപ്പത് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള സമയത്ത് സന്തുഷ്ടമായ കുടുംബജീവിതം, നല്ല ജോലി, വരുമാനം, കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ വ്യാഴം ജോലി നൽകുകയില്ലെന്നുള്ളതല്ല, ധനം തരത്തില്ലെന്നുള്ളതല്ല, പക്ഷെങ്കിൽ ഈ ധനം കൊണ്ടും ജോലി കൊണ്ടും അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് ഈ അഷ്ടമത്തിന്റെ അധിപനായിട്ട് ദോഷം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് ലാഭമാണ് തരുന്നതെങ്കിൽ ആ സമയത്ത് ഇവർ ഉന്നതമായ ജീവിത നിലവാരത്തിൽ എത്തിച്ചേരും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പം വ്യാഴം തുടങ്ങുന്ന സമയത്ത് നേട്ടങ്ങൾ തരും, അവസാനിക്കുമ്പോൾ നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടേ വ്യാഴം മാറുകയുള്ളൂ. അപ്പോൾ ഈ മുപ്പത് നാൽപ്പത്തി ആറ് എന്ന് പറയുന്നതിന്റെ കാരണം മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ ചന്ദ്രദശയിലാണ് രോഹിണി നക്ഷത്ര ജാതകൻ ജനിക്കുന്നത്. ചന്ദ്രദശ പത്ത് വർഷമുണ്ട്. ഒരു കുട്ടിക്ക് അഞ്ചു വർഷം മിച്ചം കിട്ടിയെന്നിരിക്കട്ടെ, അപ്പോൾ അഞ്ചു വയസ്സ് വരെ ചന്ദ്രദശാകാലമാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടി കറുത്ത പക്ഷത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഈ അഞ്ചു വയസ്സ് വരെയും ബാലാരിഷ്ടം ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്തത് ചൊവ്വയുടെ ദശാകാലമാണ് ഏഴ് വർഷം. അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വയസ്സായി. പിന്നീട് പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലമാണ്. അപ്പോൾ രാഹുവിന്റെ ദശാകാലമാണെങ്കിൽ ആ സമയത്ത് രോഹിണി നക്ഷത്ര ജാതകർ ഉന്നതമായ വിദ്യാഭ്യാസം നേടും നേടുകയും പ്രേമ കാര്യങ്ങളിലൊക്കെ അകപ്പെടുകയും ചെയ്യും. പലരും പ്രേമ കാര്യങ്ങളിലൊക്കെ അപ്പോൾ അകപ്പെട്ട് ലവ് മാരേജ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ് ആ സമയം, മുപ്പത് വയസ്സ് വരെ. ഈ മുപ്പത് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള സമയമാണ് വ്യാഴത്തിന്റെ സമയം. ഈ സമയത്ത് ജനിക്കുന്ന സമയത്ത് വ്യാഴം അഷ്ടമത്തിന്റെ അധിപനായിട്ട് ദോഷം ചെയ്യുകയാണെങ്കിൽ ഈ മുപ്പത് വയസ്സ് മുതൽ ആരംഭിക്കുന്ന സമയത്ത് നമുക്ക് ജോലിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നാൽപ്പത്തി ആറ് വയസ്സ്, പതിനാറ് വർഷമാണല്ലോ. അപ്പൊ മുപ്പത് പതിനാറ് പതിനാറ് വയസ്സ് നാൽപ്പത്തി ആറ് പതിനാറ് വർഷം നാൽപ്പത്തി ആറ് വയസ്സാകുമ്പോഴേക്കും ഈ വ്യാഴം നമ്മളെ കൊണ്ട് ചതിയിലകപ്പെടുത്തി കടം കയറ്റി നമ്മളെ നശിപ്പിച്ച് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഈ നാൽപ്പത്തി ആറ് കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പത് വർഷം ശനിയുടെ ദശാകാലമാണ്. അപ്പോൾ ശനിയുടെ ദശാകാലവും മോശമാണെങ്കിൽ ഈ രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതമേ കണ്ണുനീരും കയ്യുമായിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ വ്യാഴം മാറി ശനി വരുമ്പോൾ നല്ല കാലമാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ശനിയും ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ ജീവിതം നല്ല നിലയിൽ പോകും. ഇല്ലെങ്കിൽ രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഇതൊക്കെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഏത് അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ അതിനൊക്കെ മാറ്റം വരുത്തുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ രോഹിണി നക്ഷത്ര ജാതകർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നത് കൊണ്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ എല്ലാം തികഞ്ഞതാണ്, എന്നെ കഴിഞ്ഞ ആരുമില്ല, എനിക്കാണ് അറിവുള്ളത് കഴിവുള്ളത് എല്ലാമാണെന്നുള്ളൊരു ചിന്ത ഇവരിലേക്ക് വരും. അത് തന്നെ ഒരു നാശത്തിനുള്ളൊരു ചിന്തയാണെന്നുള്ളത് ഇവരറിയുന്നില്ല. ജ്യോതിഷം ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. ഒരു കമ്പി, ഒരു ഇരുമ്പ് കമ്പി നമ്മൾ കണ്ടാൽ നമ്മളെ കൊണ്ട് അത് വളയ്ക്കാൻ പറ്റത്തില്ല. പറ്റുമോ? പറ്റത്തില്ല. പക്ഷെങ്കിൽ അതിൻ്റെ ഒരു ടെക്നീഷ്യനെ കൊണ്ട് അതിൻ്റെ ഇഷ്ടത്തിന് വളച്ചു തരാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ഒരു നല്ല അസ്ട്രോളജറെ കണ്ടാൽ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങളൊക്കെ തന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ നല്ലൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകും. ഫീസ് കൊടുക്കണം കേട്ടോ, ചുമ്മാതെ പറ്റത്തില്ല. അപ്പൊ ഫീസ് കൊടുത്തില്ലെങ്കിൽ പിന്നെ അയാൾ വേദനിച്ചാൽ അയാളുടെ ശാപം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഫീസ് കൊടുത്താൽ എപ്പോഴും ചെയ്യാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് മനുഷ്യരാണ്, കുറ്റങ്ങളും കുറവുകളും മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. പിന്നീട് അതൊക്കെ ഒരു ബുദ്ധിമുട്ടിനും പ്രയാസത്തിനും ഇടയാകും. അതുകൊണ്ട് ഫീസ് കൊടുത്തേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നമ്മളിപ്പോ ഒരു ഇരുമ്പ് പണിക്കാരനെ വിളിച്ചാൽ പണിക്കാരന് പൈസ കൊടുക്കുമല്ലോ. നമ്മളെ വീടിന്റെ പണിക്ക് വാർക്കയ്ക്ക് അയാൾ കമ്പി വളച്ച് കെട്ടി തരുമ്പോൾ നമ്മൾ പൈസ കൊടുക്കും അല്ലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ നല്ലൊരു ഇതിലേക്ക് അയാൾ എത്തിച്ചു തരും. ആ വ്യക്തി, ആ ആ ജ്യോത്സ്യൻ, അസ്ട്രോളജർ അല്ലെങ്കിൽ തിരുമേനി എത്തിച്ചു തരും. അപ്പോൾ ഫീസ് കൊടുക്കണം. ഓക്കെ. അപ്പോൾ അങ്ങനെ ചെയ്താൽ രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതം നല്ല നിലയിലേക്ക് പോകും. അപ്പൊ അതാണ് ഞാൻ ഇവിടെ പറഞ്ഞു തന്നത്. ഞാൻ ഇത് ആരെയും വേദനിപ്പിക്കാനോ വിമർശിക്കുകയോ കുറ്റം പറയുകയോ ചെയ്തതല്ല, ജ്യോതിഷപരമായിട്ടുള്ള ഒരു സത്യമാണ്. ഇത് കേൾക്കുന്നവർക്കറിയാം നിങ്ങളുടെ ജീവിതം സത് ഞാൻ ഈ പറഞ്ഞ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയാം. ഓക്കെ, നമുക്കിനി നമ്മുടെ പതിവ് പോലെയുള്ള വിഷയത്തിലേക്ക് കടന്നു പോകാം.
അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ രോഹിണി നക്ഷത്രം ആരംഭിക്കുകയാണ്. രോഹിണി നക്ഷത്രം ഞായറാഴ്ച ദിവസം രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുണ്ട്. ഈ സമയത്ത് ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രോഹിണി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ഉത്രട്ടാതി, അശ്വതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് കാർത്തിക തീരുന്ന സമയമായ ശനിയാഴ്ച രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റിനാണല്ലോ രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഈ രോഹിണി നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധി പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ. ഈ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം ടെൻഷൻ അടിക്കുവാനെങ്കിലും സാധ്യതയുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് തിക്താനുഭവങ്ങൾ വരാം. നിങ്ങളൊരു തെറ്റും ചെയ്തില്ലെങ്കിൽ പോലും അവരുടെ വായിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കേണ്ട സാഹചര്യം വരും. അതുപോലെ തന്നെ പൂരുട്ടാതി, രേവതി, ഭരണി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സംയമനം പാലിക്കുക. പ്രകോപിതരായിട്ട് പലരും നിങ്ങളോട് സംസാരിച്ചേക്കാം, നിങ്ങൾ അത് കേട്ട് പൊട്ടിത്തെറിക്കരുത്. ഇനിയും ഈ ശനിയാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ട സമയം ഞാൻ പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. പിന്നീട് പത്ത് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. ഈ സമയമൊക്കെ നോക്കി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിമൂന്നാണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ നാല് വരും. ഏതൊരു മാസത്തെയും നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി, എം, ടി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഏതൊരു മാസത്തെയും നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ മാത്രം കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ശനിയാഴ്ച ദിവസം രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച ദിവസം രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് ധനപരമായിട്ടുള്ള നേട്ടം, ആരെങ്കിലും ഒരു പത്ത് രൂപയിൽ നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരും, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന നാളുകാർ കാർത്തിക, മകം, വിശാഖം, തിരുവോണം, പുണർതം, അത്തം, മൂലം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്. കൊടുത്തു വാങ്ങലിന് അനുകൂലമായ സമയമാണ്. ആരോട് കടം മേടിച്ചാലും നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. നിങ്ങൾ കടം ചോദിച്ചാലും കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് കടം ചോദിക്കേണ്ട ഒരു സാഹചര്യം വരത്തില്ല. എങ്കിലും ആ കടം അത്രമേൽ മോശമായ ദശാകാലത്ത് കൂടി പോകുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ കടം ചോദിച്ചാൽ അത് കൈവായ്പ കിട്ടുകയും ചെയ്യും, തിരിച്ചു കൊടുക്കാൻ പറ്റുകയും ചെയ്യും. ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും വന്നു ചേരട്ടെ. എല്ലാവരിലും നന്മയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, നല്ല ആരോഗ്യമുണ്ടാകട്ടെ, നല്ല കുടുംബജീവിതം ഉണ്ടാകട്ടെ, നല്ല മക്കളുണ്ടാകട്ടെ. എല്ലാവരും തമ്മിൽ തമ്മിൽ സ്നേഹത്തോടും സമാധാനത്തോടും ഐക്യത്തോടും കൂടി ജീവിച്ചു പോകുവാൻ മഹാദേവന്റെ കൃപ എല്ലാവരിലും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.